രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
തോപ്പുംപടി ഹാർബർ പാലത്തിന്റെ ശോചനീയാവസ്ഥയിൽ യു ഡബ്ല്യു സി പ്രവർത്തകർ പ്രതിഷേധിച്ചു. തോപ്പുംപടി ഹാർബർ പാലത്തിന്റെ ശോചനീയാവസ്ഥയിൽ യു ഡബ്ല്യു സി പ്രവർത്തകർ പ്രതിഷേധിച്ചു. കൊച്ചി സൗത്ത് ബ്ലോക്ക് ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. യു ഡബ്ല്യു സി ജില്ലാ പ്രസിഡന്റ് റഷീദ് സ്ഥാനത്ത് ഉദ്ഘാടനം ചെയ്തു.
ഒരു നില ഒരു വിളക്ക് കത്തിക്കാൻ പോലും, രാത്രി കാലങ്ങളിൽ ഇതിനെ യാത്ര ചെയ്യാൻ പോലും പറ്റാത്തൊരവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. റോഡാണെങ്കിൽ പൊട്ടി പൊളിഞ്ഞിരിക്കുന്നു. പല പ്രാവശ്യം ഇവിടെ സമരം ചെയ്തു. ഓൾ ഇന്ത്യ അൺഓർഗനൈസ്ഡ് വർക്കേഴ്സ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പല പ്രാവശ്യമായി ഇവിടെ സമരം ചെയ്തു. സമരം ചെയ്ത് പിറ്റേ ദിവസം അവിടെ വന്ന് കുറച്ച് മണ്ണിട്ട് മൂടി. മഴ പെയ്തപ്പോൾ ഒലിച്ചുപോയി. എത്ര എത്ര അപകട മരണങ്ങളാണ് ഇവിടെ നടക്കുന്നത്. തൊട്ടടുത്ത് കുണ്ടന്നൂര് കഴിഞ്ഞ രണ്ടാഴ്ചക്കുള്ളിൽ രണ്ട് മരണമാണ് നടന്നത്. അതും ഇതേ ഇത് തന്നെ റോഡ് മോശമായ രീതിയിൽ പൊളിഞ്ഞു കിടക്കുന്നു. അവിടെ ആ റോഡ് നന്നാക്കുവാൻ ഇവിടെ പി ഡബ്ല്യു അല്ലെങ്കിൽ പി ഡബ്ല്യു ഡി മന്ത്രി മുഹമ്മദ് റിയാസ് എന്ന് പറയുന്ന മന്ത്രി.
പള്ളുരുത്തി മണ്ഡലം പ്രസിഡന്റ് അരുൺകുമാർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ secretary R Santhosh, block vice president Jalton, Congress block president P P Jacob, M H Harish, Avarachan George, Haseena Najeeb, Sony Raphael, Jenson, Gautam Peter, Jackson, Najeeb, Rajan, Telbin, P J Thomas, Rameshan, Jancy Joseph തുടങ്ങിയവർ സംസാരിച്ചു. NEWS bureau, Thoppumpady.